എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
ചെർപ്പുളശ്ശേരി പട്ടിശ്ശേരി ചരൽ റോഡിൽ ഹോസ്പിറ്റൽ മാലിന്യം തള്ളിയ നിലയിൽ. റോഡിന്റെ രണ്ട് ഭാഗങ്ങളിലായി തള്ളിയ മാലിന്യം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ചെർപ്പുളശ്ശേരി പട്ടിശ്ശേരി ചരൽ റോഡിൽ ഹോസ്പിറ്റൽ മാലിന്യം തള്ളി. ബുധനാഴ്ച രാത്രിയിലാണ് സംഭവം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ജനാർദ്ദനന്റെ നേതൃത്വത്തിൽ പോലീസിനെ വിവരമറിയിക്കുകയും നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകുകയും ചെയ്തു. നിരവധി ചാക്കുകളിലായാണ് മാലിന്യം എത്തിച്ചിരിക്കുന്നത്. മാലിന്യ കൂമ്പാരം കാരണം കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത അവസ്ഥയാണ് റോഡിൽ. രണ്ട് ഭാഗങ്ങളിലായി തള്ളിയ മാലിന്യം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഇവിടെ നമ്മുടെ നാട്ടിൽ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്ന തരത്തിലാണ് ഇന്നലെ രാത്രി perinthalmanna യിലെ ഒരു ഹോസ്പിറ്റലിന്റെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് രണ്ട് സ്ഥലത്തായിട്ട് തള്ളിപ്പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഒരു 9 മണിയോടുകൂടെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടു. പോലീസ് ഇവിടെ വന്നു നോക്കി തിരിച്ചു പോയി. പിന്നെ യാതൊരു റെസ്പോൺസും ഇല്ല. അവസാനം നാട്ടുകാരൊക്കെ പാടെ കൂടി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് പോലീസ് പ്രശ്നത്തിൽ ഇടപെട്ട് ഞാൻ എൻ്റെ ഒരു പരാതി കൊടുത്തു, എൻ്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാലത്ത് വരാമെന്ന് പറഞ്ഞു പോലീസിനെ കാത്ത് നിൽക്കുകയാണ്, ഇതുവരെ അവരെത്തിയിട്ടുമില്ല. അപ്പം എന്തായാലും ഈ പ്രശ്നത്തിൽ ഗൗരവമായ ഇടപെടൽ ഉണ്ടാവണം, കുറ്റക്കാരെ കണ്ടെത്തണം, ഈ സാധനം അടിയന്തരമായിട്ട് ഇവിടുന്ന് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് ഈ ആളുകൾ മുഴുവൻ ആവശ്യപ്പെടുന്നത്.